ഇത് ഒരിക്കലും ഓപ്പൺ ആക്കരുത്. പെട്ടെന്ന് ഇങ്ങനെ കുക്കർ പൊട്ടിത്തെറിക്കുന്ന പോലെ അങ്ങോട്ട് തെറിച്ച് വരും. നമ്മൾ ഫോർ വീലേഴ്സൊക്കെ യൂസ് ചെയ്യണവർ പ്രധാനമായിട്ടും പേടിക്കുന്നൊരു കാര്യമാണ് ഈ റീസെൻ്റ്ലി കണ്ടുവരുന്ന ഒരു കാറിൻ്റെ ഉള്ളിലുണ്ടാവുന്ന പുകച്ചിൽ, അങ്ങനെ കത്തിപ്പിടിക്കുക എന്നുള്ളതൊക്കെ ഞാൻ എപ്പോഴും പേടിക്കാറുണ്ട്. അതുകൊണ്ട് ഞാൻ എപ്പോഴും കെയർഫുൾ ആയിരിക്കും. എൻ്റെ ഭാഗത്തു നിന്ന് അത് എപ്പോഴും ക്ലിയർ ആയിരിക്കണം എന്ന് എനിക്ക് നിർബന്ധമുള്ള കാര്യമാണ്. ഞാൻ എപ്പോഴും വണ്ടി എടുക്കുന്ന സമയത്ത് എപ്പോഴാണെങ്കിലും ഞാൻ അങ്ങനെ റെഗുലറായിട്ട് കാർ യൂസ് ചെയ്യുന്ന ഒരാളല്ല. അപ്പം തന്നെ എടുക്കുന്ന സമയത്തൊക്കെ ഞാൻ ഈ കൂളൻറ്റ്, അതുപോലെ ഓയിൽ അതൊക്കെ ഞാൻ ചെക്ക് ചെയ്യാറുണ്ട്. ഇതാണ് എൻ്റെ കാറ്. അപ്പോൾ നമുക്ക് ഞാൻ നോക്കുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമുക്ക് കാണാം. ഞാൻ വർക്ക്ഷോപ്പിൽ പോയിട്ട് ഞാൻ ചോദിച്ച് മനസ്സിലാക്കിയ കാര്യങ്ങളാണ്. നമ്മൾ എന്തൊക്കെയാണ് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഇങ്ങനത്തെ അപകടങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് കാണാം.
ഓക്കെ, ആദ്യം ഉള്ളിൽ ബോണറ്റ് തുറക്കാം. എന്നിട്ട് നോക്കിയതിന് ശേഷം
ബോണറ്റ് തുറന്നിട്ട് ചെക്ക് ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ എൻജിൻ, ഇത് എൻജിൻ പാർട്ടാണ്. എൻജിൻ്റെ ഓയിൽ ശ്രദ്ധിക്കണം. ഇത് ബ്രേക്ക് ഓയിലാണ്, ബ്രേക്ക് ഓയിൽ ശ്രദ്ധിക്കണം. പിന്നെ ഇത് കൂളൻ്റാണ്, നമ്മൾ വണ്ടിനെ ഹീറ്റാക്കാതെ കൂൾ ചെയ്യുന്നത്, പിന്നെ നമ്മൾ AC-യിലേക്ക് കൂൾ ചെയ്യണത് സാധനമാണ് ഇത്. നമ്മൾ ഒഴിക്കേണ്ടത് ഈ ഒരു ബോക്സിലാണ്. പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കണം, ഈ സാധനം റണ്ണിങ് കണ്ടീഷനിൽ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ കാറ് കുറച്ച് ഓടിയിട്ടാണെങ്കിൽ പോലും ഇത് ഒരിക്കലും ഓപ്പൺ ആക്കരുത്. പെട്ടെന്ന് ഇങ്ങനെ കുക്കർ പൊട്ടിത്തെറിക്കുന്ന പോലെ അങ്ങോട്ട് തെറിച്ച് വരും. വണ്ടി ഓഫായിട്ട് ഒരു ദിവസം ഫുള്ള് കടന്ന് ഓഫായി വണ്ടി കൂളായിരിക്കുന്ന സമയത്ത് മാത്രമേ ഇത് തുറക്കാൻ പാടുള്ളൂ. ഈ ഒരു സാധനം നമുക്കിത് തുറന്ന് നോക്കാം, വെള്ളമുണ്ടോ ഇല്ലയോ എന്ന് നോക്കാം. കൂളൻ്റാണ് ഇതിലൊഴിക്കുക, കൂളൻ്റ് എന്നുള്ള വാട്ടറാണ് ഒഴിക്കുക. അതുണ്ട്, അത്യാവശ്യമുണ്ട്, കുഴപ്പമില്ല. അപ്പം നമുക്ക് ഇത് അടയ്ക്കാം. ഇത് അടയ്ക്കുന്ന സമയത്ത് നല്ല പ്രോപ്പറായിട്ട് തന്നെ അടയ്ക്കണം. ഹീറ്റ് കൺട്രോൾ ചെയ്യുന്ന സാധനമാണ്, അതുകൊണ്ട് ഇത് നമ്മൾക്ക് അങ്ങനെ അൺകെയറായി വിടരുത്. പിന്നെ അടച്ച് ഇത് ഈ ഒരു പൊസിഷനിൽ നിൽക്കാൻ പാടില്ല, ഈ ഒരു പൊസിഷനിൽ നിൽക്കാൻ പാടില്ല. അത് കറക്റ്റായിട്ട് ഇങ്ങനെ തന്നെ നിൽക്കണം. ഈ ഒരു ആംഗിളിൽ തന്നെ ഇത് പ്രോപ്പറായി നിൽക്കണം. ഓയിലാണ് നോക്കാൻ പോകുന്നത്. ഇപ്പം എൻജിൻ്റെ ഓയിൽ ഇതേപോലെ ഒരു നോബിലായിരിക്കും ഉണ്ടാവുക. അപ്പം നമുക്കത് പതുക്കെ
എടുക്കാം. എടുത്തു കഴിഞ്ഞാൽ
നമുക്ക് ഇതിന് കറക്റ്റ് ഓയിൽ നമുക്കിങ്ങനെ ഒറ്റയടിക്ക് എടുത്തു കഴിഞ്ഞാൽ അറിയാൻ കഴിയില്ല. നമ്മൾ ഇത്ര പാടന്നെ ഇതിൻ്റെ ഓയിൽ ലെവൽ നമുക്ക് അറിയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ നന്നായിട്ടൊരു വൈപ്പ് ചെയ്യുക, ഒരു തുണിയിൽ നല്ലൊരു ക്ലോത്തിൽ നന്നായി വൈപ്പ് ചെയ്യുക. എന്നിട്ട് ഇതൊന്നും കൂടി ഈ ഒരു
ഹോളിൽ ഈ ഒരു ഹോളിൽ ഇറക്കിയിട്ട്, ഈ ഓയിലിൻ്റെ ഹോളിൽ ഇറക്കിയിട്ട് എടുക്കുക. അപ്പോൾ കറക്റ്റ് ലെവലായിരിക്കും.
ഓയിലിൻ്റെ കറക്റ്റ് ലെവൽ ഇത് എത്രയാണ്, ഇത് ഇത്ര ആവാനും അയക്കരുത്. ഇത്ര ആകുമ്പോഴേക്കാണ് നമുക്ക് ഒന്നില്ലെങ്കിൽ ഓയിൽ ചേഞ്ച് ചെയ്യുക, അല്ലെങ്കിൽ ഒന്നും കൂടി ഒഴിച്ചു കൊടുക്കുക. ഇത്രയൊന്നും ഒരിക്കലും ആവരുത്. ഈ ഒരു പോയിന്റ് കണ്ടോ, ഇവിടെയൊന്നും ഒരിക്കലും ഓടാൻ പാടില്ല. ഈ ഒരു പോയിന്റിൽ വണ്ടി എഞ്ചിൻ അടിച്ച് പോവും, ഗുദാ ഹവയാവും. അപ്പം അതിന് നിൽക്കരുത്.
പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ഇത് ബ്രേക്ക് ഓയിലാണ്. ഇത് നമ്മൾ വല്ലാതെ കൈ കടത്താൻ നിന്ന് കഴിഞ്ഞാൽ ഇതിൽ എയർ കുടുങ്ങും, പിന്നെ നമുക്ക് ബ്രേക്ക് ചവിട്ടിയാൽ കിട്ടില്ല. അപ്പോൾ നമ്മൾ ഇങ്ങനത്തെ നോർമലായിട്ട് റെഗുലറായിട്ട് യൂസ് ചെയ്യുന്ന വണ്ടികൾക്കൊക്കെ ഇത്തരം കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. അപ്പോൾ എപ്പോൾ ലേഡീസൊക്കെ യൂസ് ആണെന്നുണ്ടെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് പോയിട്ട് വർക്ക്ഷോപ്പിൽ തന്നെ പോയി ചെക്ക് ചെയ്യണമായിരിക്കും നല്ലത്. ഇത് നമ്മൾ ഒരുപാട് കാലം നിർത്തിയിട്ടിട്ടൊക്കെ വണ്ടി എടുക്കുന്ന സമയത്ത് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കാമെന്ന് മാത്രം. അങ്ങനെ ഇതുപോലുള്ള കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കുക. അപകടങ്ങൾ മാക്സിമം ഒഴിവാക്കാൻ നമുക്ക് നമ്മുടെ തന്നെ ക്ലിയർ ചെയ്താൽ. അപ്പോൾ എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു, ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഓക്കെ, ബൈ. എല്ലാവരും കെയർ ചെയ്യുക, നോക്കിയിട്ടൊക്കെ വണ്ടി ഓടിക്കുക. ഓക്കെ.